നമ്മുടെ ഒരുമിച്ച് കൂടലൊക്കെ അവൻ്റെ പൊരുത്തത്തിനുള്ള അമലായി സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ സൂറത്ത് യാസീനിന്റെ അടുത്ത ആയത്തുകളിലേക്ക് നമുക്ക് കടക്കാം. അല്ലാഹു തആല ഈ യാസീൻ കൊണ്ടൊക്കെ വെളിച്ചം കിട്ടുന്നവരെ നമ്മൾ കൊടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാല ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ലോകത്ത് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് മറ്റു തുല്യമായ ഗ്രന്ഥമില്ല, നബിതങ്ങളോട് കിടപിടിക്കുന്ന ഒരാളുമില്ല. എന്നിട്ട് പോലും അതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കിയിട്ടും പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ കാരണം എന്താണ്? ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം, അവരുടെ കഴുത്തുകളിൽ നാം ചാർത്തിയിരിക്കുന്നു, അഗ്ലാലൻ, പല വിധത്തിലുള്ള കുടുക്കുചങ്ങലകൾ. അതുകൊണ്ട് തന്നെ ഫഹിയ ഇലൽ അസ്ഖാൻ, ആ കുടുക്കുചങ്ങലകൾ അവരുടെ താടി വരെ നീണ്ടിയിരിക്കുന്നു. നമ്മുടെ കഴുത്തിൽ ഒരു വലിയ ചങ്ങല, ഒരു താടി വരെ ഒരു വലിയ കുടുക്കിട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫഹും മുഖ്മഹൂൻ, അവർക്ക് തല താഴ്ത്താൻ കഴിയുകയില്ല. താഴോട്ട് നോക്കണമെങ്കിൽ, മറ്റുള്ള ഭാഗങ്ങളിലേക്ക് നോക്കണമെങ്കിൽ നോക്കാൻ കഴിയണ്ടേ? അങ്ങനെ നോക്കാൻ വരെ അവർക്ക് കഴിയുകയില്ല എന്ന് കാഫിര്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനരാകുന്ന അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ തഫ്സീറിൽ പഠിപ്പിക്കുന്നുണ്ട്, ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് പറഞ്ഞതിന്റെ അർത്ഥം എല്ലാ കാഫിര്യങ്ങളുടെയും കഴുത്തുകളിൽ ഇത്തരത്തിലുള്ള കുടുക്കുചങ്ങലകളുമായിട്ട് നടക്കുകയാണ് എന്നതല്ല. അതിന്റെ അർത്ഥം മഹാനുഭാവൻ പറയുകയാണ്, അവർക്ക് ആ കുഫറിൽ അടിയുറച്ചു നിൽക്കുന്നത് കൊണ്ട് നല്ലതിലേക്കോ മറ്റു ചുറ്റുപാടുകളിലേക്കോ നോക്കാൻ കഴിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗതകാല ചരിത്രങ്ങൾ അവർക്ക് പരതി നോക്കാൻ കഴിയുകയില്ല. മുൻകാലം, ഇനി വരാനിരിക്കുന്ന ഫ്യൂച്ചർ, ഇനി വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ച് ചിന്തിക്കുവാനും അവർക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, അവരുടെ കഴുത്തുകളിൽ അങ്ങനെ കുടുക്കു ചങ്ങലകൾ ഇട്ടു എന്ന് മാത്രമല്ല, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ, അവർക്ക് മുന്നിൽ വലിയ ശക്തമായ മതിൽക്കെട്ടുകൾ നാം സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. മുൻഭാഗത്തേക്ക് നോക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയില്ല. വമിൻ ഖൽഫിഹിം സദ്ദ, അവർക്ക് പിൻഭാഗത്തിലും വലിയ മതിൽക്കെട്ടുകൾ നാം സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഫഅഗ്ശൈനാഹും, ആ മതിൽക്കെട്ടുകൾ മുൻഭാഗത്തും പിൻഭാഗത്തും വെച്ചു എന്ന് മാത്രമല്ല, ഫഅഗ്ശൈനാഹും, അവർക്ക് ചുറ്റും ആ മതിൽക്കെട്ടുകൾ അവരെ നാം പൊതിഞ്ഞിരിക്കുകയാണ്. ഫഹും ലാ യുബ്സിറൂൻ. അതുകൊണ്ട് സത്യമേത് അസത്യമേത് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് കാണാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് കാഫിര്യങ്ങളുടെ ഉപമ. കാഫിര്യങ്ങളായ ആളുകൾക്ക് നല്ലത് എല്ലാം അറിയും. നമ്മുടെ ഈ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ചിരിക്കുന്ന കാഫിര്യങ്ങളായ ആളുകളെ നേതാക്കന്മാരെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ, ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ അവർ വളരെയേറെ പ്രശംസിപ്പിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിജി വരെ റമദാനിനെ കുറിച്ച് പറഞ്ഞതെന്താണ്? മനുഷ്യന്റെ മാനസികമായ സംതൃപ്തി ഉണ്ടാക്കാനുള്ള വലിയൊരു പ്രവർത്തനമാണ്, മാനസികമായി മനുഷ്യനെ സെറ്റ് ചെയ്യാനുള്ള പ്രവർത്തനമാണ് റമദാൻ വ്രതമെന്ന് സാക്ഷാൽ മഹാത്മാഗാന്ധിജി വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇസ്ലാമിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ അന്തസ്സത്തയിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞില്ല? അതാണ് ഖുർആൻ പറയുന്നത്. അവർക്കൊന്ന് തിരിഞ്ഞ് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കേട്ടിരുന്ന എല്ലാവർക്കും മനം മാറ്റമുണ്ടായിരുന്നു. വലീദ് ബിൻ മുഗീറ എന്ന ഖുറൈശികളിലെ വലിയ പണക്കാരൻ, അവരിലെ നേതാവായ മനുഷ്യൻ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സൂറത്തുൽ റൂം, സൂറത്തുൽ ഗാഫിർ കേൾക്കാനിടയാവുകയാണ്. അങ്ങനെ സൂറത്തുൽ ഗാഫിർ കേട്ടപ്പോ വലീദ് ബിൻ മുഗീറ പറഞ്ഞു, ഇന്നലെ നമ്മൾ ഓർമ്മപ്പെടുത്തിയതുപോലെ, ഇന്ന ലഹു ലതിലാവ, എന്തോ ഒരു മധുരമേറിയ ഒരു പാരായണമാണിത്. വ ഇന്ന ലഹു ലഹലാവ, നല്ല മധുരമുള്ളൊരു വാക്കുകളാണ് വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്നത്. അന്നത്തെ വലിയ സാഹിത്യകാരന്മാരിൽപ്പെട്ട മനുഷ്യനാണ്. അയാൾ വരെ പറഞ്ഞു. ഇത് പറഞ്ഞ സമയത്ത് ഖുറൈശികൾ വല്ലാത്ത പ്രയാസത്തിലായി. എന്തു ചെയ്യും? മക്കാ മുശ്രിക്കുകൾ പറഞ്ഞു, വലീദും മതം മാറാൻ പോവുകയാണെന്ന് തോന്നുന്നു. വലീദെങ്ങാനും മതം മാറിക്കഴിഞ്ഞാൽ ഈ ഖുറൈശികളിൽപ്പെട്ട എത്രയോ ആളുകൾ മുഹമ്മദിന്റെ കൂടെ പോകും. ഇത് പറഞ്ഞപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ അവതരണം കേട്ട വലീദ് ബിൻ മുഗീറയുടെ അരികിലേക്ക് അബൂജഹൽ പറഞ്ഞു നേതാക്കന്മാരോട്, വലീദിന്റെ കാര്യം ഞാൻ ഏറ്റോളാം, അവൻ മതം മാറൂല, അത് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അബൂജഹൽ പറഞ്ഞു. ഈ പറഞ്ഞ സമയത്ത് വലീദ് ബിൻ മുഗീറ ഇങ്ങനെ പോകുന്ന വഴിയിൽ അബൂജഹൽ വളരെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇരിക്കുന്ന സമയത്ത് അബൂജഹൽ ചോദിച്ചു, വലീദ് ബിൻ മുഗീറ ചോദിച്ചു, എന്ത് പറ്റി നേതാവേ, എന്താണ് ടെൻഷൻ ഉണ്ടല്ലോ മുഖത്ത്? പറഞ്ഞു, ഞാനിങ്ങനെ ടെൻഷൻ ആകാതിരിക്കും, എന്താണ് കാരണം പറഞ്ഞോളൂ, എന്താ നിങ്ങൾ ടെൻഷൻ പറഞ്ഞോളൂ, പരിഹരിക്കാലോ. അപ്പം പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഖുറൈശികൾ ഒരു വലിയ ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട്. എന്തിനാണ് ഫണ്ട്? നിങ്ങൾ മുഹമ്മദിന്റെയും അബൂബക്കറിന്റെയും ഒക്കെ കൂടെ കൂടിയത് അവന്റെ ഭക്ഷണങ്ങളിൽ, അവന്റെ പണത്തിൽ, പണച്ചാക്കിൽ അല്ലെങ്കിൽ ഭക്ഷണം ആഗ്രഹിച്ചിട്ടാണ്, പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം അവർ തരുമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ടാണ് കൂടെ കൂടിയത് എന്ന് ആളുകൾ പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും വലിയ പിരിവ് നടക്കുകയാണ്. ഇത് കേട്ടിട്ട് എനിക്ക് ടെൻഷനായതാണ്. അപ്പം വലീദ് ബിൻ മുഗീറ പറഞ്ഞു, ഖുറൈശികൾക്കറിയില്ലേ ഞാൻ വലിയ പണക്കാരനാണെന്ന്, എനിക്കാ മുഹമ്മദിന്റെ അബൂബക്കറിന്റെ ഒന്നും പണത്തിന്റെ ആവശ്യമില്ല, അവരെക്കാളും വലിയ പണക്കാരൻ ഞാനാണെന്ന് അവർക്കെല്ലാം അറിയാലോ എന്ന് പറഞ്ഞിട്ട് വലീദ് ബിൻ മുഗീറ ചോദിക്കുന്നുണ്ട്, അല്ല സഹോദരങ്ങളെ, നിങ്ങളാ മുഹമ്മദിനെ കുറിച്ച് അവൻ കള്ളനാണെന്ന് പറയുന്നില്ലേ? ഏതെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ള വളരെ ചെറിയ കളവെങ്കിലും മുഹമ്മദ് പറഞ്ഞത് നിങ്ങൾക്ക് സ്ഥിരപ്പെടുത്താൻ കഴിയുമോ? അപ്പോൾ പറഞ്ഞു, ഇല്ല. എന്നാൽ നിങ്ങൾ മുഹമ്മദിനെ കുറിച്ച് വലിയ സാഹിറാണെന്ന് പറയുന്നില്ലേ? നിങ്ങൾ മുഹമ്മദിനെ കുറിച്ച് അവൻ ഭ്രാന്തനാണെന്ന് പറയുന്നില്ലേ? എപ്പോഴെങ്കിലും മുഹമ്മദിന് ഭ്രാന്ത് വരുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അപ്പോൾ അവര് പറഞ്ഞു, ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ മുഹമ്മദ് വലിയ പാട്ടുകാരനാണ്, കവിയാണെന്ന് പറയുന്നല്ലോ, എപ്പോഴെങ്കിലും മുഹമ്മദ് അങ്ങനെ കവിതകൾ ഇങ്ങനെ പാടി നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മളെ കൂടെ ജീവിച്ച ആളല്ലേ, എവിടുന്നോ വന്ന ആളല്ലല്ലോ, നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അവര് പറഞ്ഞു, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ വലീദ് ബിൻ മുഗീറ ചോദിച്ചു, പിന്നെ എന്തിനാണ് നിങ്ങൾ അവനെങ്ങനെ തഴകുന്നത്? അവന്റെ ഓരോ വാക്കുകൾ കേട്ടു നോക്കൂ നിങ്ങൾ, അതൊരിക്കലും മനുഷ്യ പ്രവർത്തനം കൊണ്ട് മനുഷ്യ നിർമ്മിതമായ വാക്കുകളെ അല്ല എന്ന് വലീദ് ബിൻ മുഗീറ പറഞ്ഞപ്പം അബൂജഹൽ പറഞ്ഞു, ആ സംഗതി ശരിയാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി. കാരണം ഇന്ന് വരെ വലീദ് ബിൻ മുഗീറ നടന്നു നീങ്ങുന്ന വഴിയിൽ ആളുകൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചിരുന്നു, ഇന്ന നേതാവാണെന്ന് ആളുകൾ മനസ്സിലാക്കിയിരുന്നു. ഇന്ന് മുതൽ, ഇന്ന് നീ മുഹമ്മദിന്റെ കൂടെ കൂടിയാൽ ഇന്ന് മുതൽ വലീദ് ബിൻ മുഗീറയെ ബഹുമാനിക്കാനും ആദരിക്കാനും മക്കയിലുള്ള ഒരു ആൺകുട്ടികളും തയ്യാറാകൂല. ഇതങ്ങ് പറഞ്ഞപ്പോ ഖുർആൻ പഠിപ്പിച്ചതുപോലെ വജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാല, അവർക്ക് കുറെ കിടുക്കു ചങ്ങലകളുണ്ട്. ചിലർക്ക് അഭിമാനമായിരുന്നു പ്രശ്നം, ചിലർക്ക് സമ്പത്തായിരുന്നു പ്രശ്നം. അബൂ ത്വാലിബ് പറഞ്ഞില്ലേ, ഞാൻ ഇതൊക്കെ സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാനിതെങ്ങാനും എൻ്റെ കൂടെ കൂടിയാൽ എൻ്റെ ഈ നേതൃത്വം അവസാനിപ്പിക്കപ്പെടേണ്ടി വരും. അങ്ങനെ പലരും അവരുടെ പ്രശ്നം എന്തായിരുന്നു? വജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാല, അവർക്കൊക്കെ ഈ സത്യം ഉൾക്കൊള്ളാൻ അല്ലാഹു തആല ഓരോ പ്രയാസങ്ങൾ, ഓരോ കുടുക്കുചങ്ങലകൾ ഇട്ടുകൊടുത്തു എന്നതായിരുന്നു. നമ്മളും അത്തരത്തിലായിത്തീരരുത്. ഇസ്ലാമിന്റെ മതത്തിന്റെ നിയമങ്ങളും നിയമാവലികളും ചട്ടങ്ങളും അതെല്ലാം പഠിച്ചുകൊണ്ട് നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് അല്ലെ, ചേരയെ തിന്നുന്നോടത്ത് പോയാൽ നടുക്കണ്ടെന്നൊരു ചൊല്ലുണ്ട്. അതേപോലെ നമ്മളാകരുത്. നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് എല്ലാ ആൾക്കാരും നിസ്കരിക്കലപ്പോഴാണ്, അത് ളുഹ്ർ ബാങ്ക് കൊടുത്ത് അസർ കഴിഞ്ഞിട്ടാണ്. അതേപോലെ നമ്മളാകണം എന്നതാകരുത്. അപ്പൊ ഞമ്മൾക്കും ആ കുടുക്ക് ചങ്ങലകൾ ഉണ്ടാകും. അതൊക്കെ പൊട്ടിച്ചിട്ട് ഇസ്ലാമിന്റെ പരിശുദ്ധമാക്കപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് മുന്നേറുമ്പോഴാണ് നമ്മുടെ വെളിച്ചം അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയ വെളിച്ചം വളരെ പൂർത്തിയാക്കി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് സൂറത്ത് യാസീനിന്റെ ആ ആയത്തുകൾ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീൻ പറയുന്നത് പോലെ ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് നമുക്കും കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്ത് യാസീനൊക്കെ നമ്മൾ ഓതുന്നത് നമുക്ക് അർത്ഥം മനസ്സിലാവണില്ലേ? എത്ര മുണ്ടാത്ത അല്ലേ? ആ കേൾക്കണ കൂലിയാണ്. മനസ്സിലായിട്ടില്ലേ? ഇതൊക്കെ പാടെ മനസ്സിലായിട്ടില്ലേ? കേട്ടാ തന്നെ എന്താണ് കൂലിയാണ്. മനസ്സിലാവണില്ലേ? എന്റെ ഭാഷ തീരണില്ലേ? തീരണില്ലേ? ഒരാൾ പറഞ്ഞാൽ മതി. നിങ്ങളിങ്ങനെ കുത്തുന്ന ഉറങ്ങിയാ പിന്നെ തീരുക. അള്ളാഹു തആല മനസ്സിലാക്കി തരുമാറാകട്ടെ. ഇത് സത്യം മനസ്സിലാവണില്ലേ? എന്നാ മതി, എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാനും ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പറഞ്ഞതിന്റെ രത്ന ചുരുക്കം ഇത്രയാണ്. ഇതൊന്നും സത്യനിഷേധികൾ ഉൾക്കൊള്ളാത്തത്, വിശ്വസിക്കാത്തത്, മനസ്സിലാക്കാത്തത് ഇത് സത്യമാണെന്ന് തിരിയാത്തത് കൊണ്ടല്ല. സത്യമാണെന്ന് എല്ലാവർക്കും തിരിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തേ വിശ്വസിക്കാത്തത്? അവർക്കൊരു പ്രതിസന്ധി ഉണ്ട്. ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ തന്നെ ചില കുട്ടികൾ പറയും, ഉസ്താദെ സ്കൂളത്തെ ചെറിയ കുട്ടികളൊക്കെ മറ്റവന് മുസ്ലിം ആകാൻ വല്ലാത്ത പൂതിയുണ്ട്, ഇസ്ലാമിന്റെ കാര്യം പഠിച്ചിട്ടാണ്. എന്തേ പൂതി? ഇതിന്റെ നല്ല ആശയം പഠിച്ച പിന്നെ എന്താ പോരാത്തത്? എന്താ അത് ഫാമിലിയിൽ നിന്ന് ഒറ്റപ്പെടേണ്ടി വരും. ഇത് ഇങ്ങനത്തെ അവസ്ഥയായിരുന്നു. മുസ്ലിമായി കഴിഞ്ഞാൽ ചിലപ്പോ ഫാമിലി ഒറ്റപ്പെടുത്തും, അല്ലെങ്കിലോ സംഗതിയൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ മുസ്ലിമായി കഴിഞ്ഞാൽ എൻ്റെ ലീഡർഷിപ്പ് നഷ്ടപ്പെട്ടു പോകും. അത് അത്തരത്തിലുള്ള ഓരോ പ്രതിസന്ധികൾ കൊടുത്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തടഞ്ഞു വെക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അതല്ലാതെ ഈ ഇസ്ലാമിൻ്റെ സന്ദേശമൊന്നും മനസ്സിലാകാത്തത് കൊണ്ടല്ല അവരിൽ അധികം ആളുകൾ മുസ്ലിം ആകാത്തത് എന്നാണ് ആ രണ്ടായത്തുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അവൻ്റെ ഹിദായത്ത് അടിയുറപ്പിച്ച് തരുമാറാകട്ടെ. അവൻ്റെ ഹിദായത്തിലായി ജീവിച്ച് അവസാനം ഈമാനോടുകൂടെ മരിക്കുവാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.